ഞങ്ങൾക്കെതിരായിട്ട് നൂറുകണക്കിന് കേസുകളാണ് നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ പോലീസ് എടുത്തത്. കേന്ദ്രത്തിനെതിരായി സമരം ചെയ്തത് അകലം പാലിച്ച് 5 പേർ നിന്ന സ്ഥലത്ത് സാർ ഞാൻ പോയി സമരം ചെയ്തു. 5 പേര് നിന്ന്, കാരണം കോവിഡ് മാനദണ്ഡങ്ങളുമായി എനിക്കടക്കമുള്ള ആളുകൾക്കെതിരായി കേസെടുത്തു കേന്ദ്രത്തിനെതിരായി സമരം ചെയ്തിട്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രി പറയുകയാണ് നിങ്ങൾ കേന്ദ്രത്തിനെതിരായി സമരം ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാണ് ഈ ഒരാളെയും രണ്ടാളെയും പേടിച്ച് 42 സുരക്ഷാ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്യുന്നത്? എന്തിനാണ് അങ്ങൊരു ജില്ലയിൽ പോകുമ്പോൾ ആ ജില്ലയിലെ പോലീസ് ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനിൽ നിന്നും നൂറുകണക്കിന് ആയിരത്തോളം പോലീസുകാരെ റോട്ടിൽ അണിനിരത്തി ക്രമസമാധാനവും ഇല്ല, അന്ന് കേസന്വേഷണം ഇല്ല, മുഴുവൻ പോലീസിനെയും റോട്ടിൽ മുട്ടിൽ മുട്ടിൽ നിർത്തി ഈ ഒരു കരിങ്കൊടി കാണിക്കാൻ വരുന്നവനെ ഭയന്ന് അങ്ങ് എന്തിനാണ് നൂറുകണക്കിന് പോലീസുകാരുടെ ഇടയിൽ പോയി ഒളിച്ചത്?
നമസ്കാരം. പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രി എല്ലാ കാലത്തും വീമ്പിളക്കുന്നൊരു കാര്യമുണ്ട്. ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന RSSകാരുടെ ഇടയിലൂടെ നടന്നു നീങ്ങിയ വിജയനെക്കുറിച്ച്. ഇന്ദ്രനും ചന്ദ്രനെയും പേടിയില്ലാത്ത പിണറായി വിജയൻ എന്തൊക്കെ വീമ്പത്തരങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നിയമസഭയിൽ പിണറായി വിജയൻ നടത്തിയ ഗീർവാണങ്ങൾ അടിച്ചൊതുക്കി പഞ്ഞിക്കിട്ടാണ് VD Satheesan തകർത്ത് കളഞ്ഞത് പിണറായി വിജയനെ. 42 പോലീസ് വണ്ടികളുടെ സഹായത്തോടെ പോകുന്ന പിണറായി വിജയൻ ഭീരുവല്ലാതെ ആരാണ്? വെറും ഭീരുക്കളല്ലാതെ ജനങ്ങളുടെ നേതാവായ ഒരാൾ 42 പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടെ യാത്ര ചെയ്യുമോ? ആ പ്രദേശം മുഴുവൻ സ്തംഭിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി യാത്ര ചെയ്യുന്നത്. ഒരു ജനകീയനായ മുഖ്യമന്ത്രി ജനങ്ങളുടെ സുരക്ഷിതത്വമാണ് സ്വീകരിക്കേണ്ടത്. എന്നാൽ പിണറായി വിജയൻ അതില്ല. കാരണം പേടിത്തൊണ്ടനാണ് അദ്ദേഹം. പേടിത്തൊണ്ടനായതുകൊണ്ടാണ് ക്രൈമിൻ്റെ ഓഫീസ് 2005 ഫെബ്രുവരി 2-ന് മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ഗുണ്ടകളെ കൊണ്ട് ആക്രമിച്ച് നശിപ്പിച്ചത്, എന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തത്. ഒരു വാർത്ത വന്നാൽ ഇത്രയും പേടിത്തൊണ്ടനാണെങ്കിൽ പിണറായി വിജയൻ RSSകാരുടെ വാള് കണ്ടാൽ എന്തായിരിക്കും സ്ഥിതി? ജീവനും കൊണ്ട് ഓടില്ലേ? അങ്ങനെയുള്ള പിണറായി വിജയനെ ഇത്രയധികം നശിപ്പിച്ചിട്ടുള്ള മറ്റൊരു പ്രസംഗവും ഞാൻ കേട്ടില്ല. നമ്മൾ VD സതീശന്റെ പ്രസംഗം പിണറായി വിജയന്റെ മറുപടി കേൾക്കേണ്ടതാണ്. നമുക്കതിലേക്ക് പോകാം.
പിന്നെ നമ്മുടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുകയാണ്, ഈ മുഖ്യമന്ത്രി വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. പഴയ വിജയനാണെങ്കിൽ പണ്ടേ ഞാനതിന് മറുപടി പറഞ്ഞിട്ടുണ്ടാവും. അതല്ലാലോ, ആ മറുപടി അല്ലാലോ ഇപ്പോൾ ആവശ്യം. എന്തുകൊണ്ടാണ് സാധാരണ നിലക്ക് മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന ഒരാളോട് സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങൾ പ്രകടിപ്പിക്കും. അവർ പിന്നെ പറയേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞു എന്ന് വരും. അതല്ലെങ്കിലോ, അല്ലെങ്കിൽ ഞാൻ പറയേണ്ടത് എന്താ?
പറയാ, അല്ലാതെ സുധാകരനോട് ചോദിച്ചാൽ മതി. ഇതൊന്നും ഇല്ലാത്ത കാലത്ത്, നിങ്ങളെല്ലാ സർവസജ്ജമായിട്ട് നിൽക്കുന്ന കാലത്ത് ഞാനീ ഒറ്റത്തടിയായിട്ട് നടന്നില്ലല്ലോ. എല്ലാ തരത്തിലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല എന്നൊക്കെ ആലോചിച്ചിരുന്ന കാലത്ത് ഞാൻ നടന്നല്ലോ.
ഞാൻ മുഖ്യമന്ത്രി വീട്ടിലിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. എന്താ കാര്യം? മുഖ്യമന്ത്രി പുറത്തിറങ്ങിയാൽ ഈ നാട്ടിലാർക്കും റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. അപ്പൊ അങ്ങ് പറഞ്ഞു, ഞാൻ പഴയ വിജയനാണെങ്കിൽ ഞാനതിന് മറുപടി പറഞ്ഞത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് പഴയ വിജയനെയും പേടിയില്ല, പുതിയ വിജയനെയും പേടിയില്ല. നിങ്ങളെയൊന്നും ഭയന്നല്ല ഞങ്ങൾ കഴിയുന്നത്. ഇവിടെ അങ്ങ് പറയാനൊരു മുഖ്യമന്ത്രി വന്ന് ഇന്ധന സെസ് കൂട്ടിയതിനും നികുതിയും കേന്ദ്ര ഗവൺമെന്റ് കൂട്ടിയപ്പോൾ UDF സമരം ചെയ്തു. സാറേ, UDFും സമരം ചെയ്തു, കോൺഗ്രസും സമരം ചെയ്തു, എല്ലാ ഘടകകക്ഷികളും സമരം ചെയ്തു. അങ്ങേക്ക് വാർത്തകൾ കൊണ്ടുവരുന്നവര് ഇതെല്ലാം മാറ്റി വെച്ചിട്ടായിരിക്കും രാവിലെ വാർത്ത വായിക്കാൻ കൊണ്ടുവരുന്നത്. ഇതെല്ലാം മൂടി വെച്ചിട്ടാണ്. എത്ര വാർത്തകൾ ഈ കോവിഡ് കാലത്ത് 5 പേര് അകലം പാലിച്ച് നിൽക്കണം. അകലം പാലിച്ച് നിന്ന് ഞങ്ങൾ ആ കാലഘട്ടത്തിൽ സമരം ചെയ്തിട്ടുണ്ട്. സാർ, ആ കേന്ദ്രത്തിനെതിരായി സമരം ചെയ്ത ഞങ്ങൾക്കെതിരായിട്ട് നൂറുകണക്കിന് കേസുകളാണ് നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ പോലീസ് എടുത്തത്. കേന്ദ്രത്തിനെതിരായി സമരം ചെയ്തത് അകലം പാലിച്ച് 5 പേർ നിന്ന സ്ഥലത്ത് സാർ ഞാൻ പോയി സമരം ചെയ്തു. 5 പേര് നിന്ന്, കാരണം കോവിഡ് മാനദണ്ഡങ്ങളുമായി എനിക്കടക്കമുള്ള ആളുകൾക്കെതിരായി കേസെടുത്തു, കേന്ദ്രത്തിനെതിരായി സമരം ചെയ്തിട്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രി പറയുകയാണ് നിങ്ങൾ കേന്ദ്രത്തിനെതിരായി സമരം ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം, അയ്യേ യൂത്ത് കോൺഗ്രസ്സുകാർ ഒരാൾ, രണ്ടാൾ, മൂന്നാൾ, എന്നാ പിന്നെ എന്തിനാണ് പേടിച്ച് രാവിലെ ഉറങ്ങിക്കിടക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരനെ കരുതൽ തടങ്കലിൽ അറസ്റ്റ് ചെയ്ത് ഈ സംസ്ഥാനത്ത് നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നിങ്ങൾ കരുതൽ തടങ്കലിൽ അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ, കളിയാക്കി പറഞ്ഞല്ലോ, പരിഹസിച്ച് പറഞ്ഞല്ലോ, ഒറ്റയ്ക്ക് സമരം ചെയ്യാൻ വരുന്നു, രണ്ടുപേര് സമരം ചെയ്യാൻ വരുന്നു. എന്തിനാണ് ഈ ഒരാളെയും രണ്ടാളെയും പേടിച്ച് 42 സുരക്ഷാ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്യുന്നത്? എന്തിനാണ് അങ്ങൊരു ജില്ലയിൽ പോകുമ്പോൾ ആ ജില്ലയിലെ പോലീസ് ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനിൽ നിന്നും നൂറുകണക്കിന് ആയിരത്തോളം പോലീസുകാരെ റോട്ടിൽ അണിനിരത്തി, ക്രമസമാധാനവും ഇല്ല, അന്ന് കേസന്വേഷണം ഇല്ല, മുഴുവൻ പോലീസിനെയും റോട്ടിൽ മുട്ടിൽ മുട്ടിൽ നിർത്തി ഈ ഒരു കരിങ്കൊടി കാണിക്കാൻ വരുന്നവനെ ഭയന്ന് അങ്ങ് എന്തിനാണ് നൂറുകണക്കിന് പോലീസുകാരുടെ ഇടയിൽ പോയി ഒളിച്ചത്? പരിഹസിക്കുമ്പോൾ ആലോചിക്കണം, പരിഹസിക്കുമ്പോൾ ആലോചിക്കണം. സാർ, നിങ്ങളുടെ ഈ കരുതൽ തടങ്കൽ എന്നാണ് സാർ കേരളത്തിലുണ്ടായത്? അങ്ങ് AKGയുടെ ആത്മകഥ വായിക്കണം.
AKGയുടെ ആത്മകഥയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കരുതൽ തടങ്കലിനെതിരായിട്ട്. സാർ, ഈ കരുതൽ തടങ്കൽ AKG versus State of Kerala എന്ന് പറയുന്ന പ്രസിദ്ധമായ ഒരു കേസുണ്ട് സാർ. ആ കേസിൽ പറഞ്ഞിട്ടുണ്ട് ഇത് ചെയ്യാൻ പാടില്ല. പിന്നീട് മനേക ഗാന്ധിയുടെ കേസ് വന്നു സാർ. ഇപ്പോൾ സെക്ഷൻ 51 അനുസരിച്ചിട്ടാണ്, CrPCയുടെ സെക്ഷൻ 151 അനുസരിച്ചിട്ടാണ് കേസെടുക്കുന്നത് സാർ. എന്താണ് sir? A police officer knowing of a design to commit any cognizable offence may arrest without orders from a magistrate and without a warrant the person so designing if it appears to such officer that the commission of the offence cannot be otherwise prevented. അതായത് sir, a police officer knowing of a design to commit any cognizable offence. Sir, വഴിയിൽ നിന്ന് ഒരാൾ, അങ്ങ് പറഞ്ഞ മാതിരി ഒരാൾ രണ്ടാൾ ഈ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധം പ്രതിഷേധം എന്ന് പറയുന്നതാണോ കൊഗ്നൈസബിൾ ഒഫൻസ്? എന്ത് അധികാരമാണ് നിങ്ങൾക്ക്? രാവിലെ വീട്ടിൽ 4 മണിക്ക് കിടന്നുറങ്ങിയവനെ കരുതൽ തടങ്കൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡിന്റെ സെക്ഷൻ 151 അറസ്റ്റ് ചെയ്യാൻ. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല. നിങ്ങൾക്ക് കരുതൽ തടങ്കലിൽ ഭരണഘടനാ വിരുദ്ധമായി നിയമവിരുദ്ധമായി വീട്ടിൽ കിടക്കുന്നവനെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമില്ല. സർക്കാരിന് പോലീസിന് അപരിമേയങ്ങളായ അധികാരങ്ങളില്ല. ഭരണഘടനയുടെ അകത്ത് നിന്നുകൊണ്ടാണ് സർക്കാർ പ്രവർത്തിക്കേണ്ടത്. നിങ്ങൾ ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്നു. നിങ്ങൾ ആളില്ലെങ്കിൽ എന്തിനാണ് യൂത്ത് കോൺഗ്രസ് സമരത്തിന് ആളില്ലെങ്കിൽ എന്തിനാണ് പെരുമ്പാവൂരിലെ രായമംഗലത്ത് യൂത്ത് കോൺഗ്രസ് യോഗം നടത്തിയ അനുസ്മരണ സമ്മേളനം നടത്തുന്ന സ്ഥലം പോലീസ് വളഞ്ഞ് ആളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയത്? വീട്ടിൽ കിടന്നുറങ്ങുന്നവനെ നിങ്ങൾ അറസ്റ്റ് ചെയ്തെന്തിനാണ് സാർ? ഇതെന്താ സാർ ഇത്?
Please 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 please, ഈ കമന്ററി പറയട്ടെ പ്ലീസ്. അദ്ദേഹം പ്രസംഗിക്കട്ടെ.
സാർ, ഒരാളും രണ്ടാളും നടത്തുന്ന സമരമാണെങ്കിൽ പിന്നെ എന്തിനാണ് സാർ ആ വലിയ യൂത്ത് കോൺഗ്രസ് സംഘം 500ഓളം വരുന്ന പോലീസുകാരെ ആക്രമിച്ചു? ഏത് ഒരാളും രണ്ടാളും 500ഓളം വരുന്ന പോലീസ് സംഘത്തെ ആക്രമിച്ചു. 6 പോലീസുകാർക്ക് പരിക്കേറ്റ്. 1-2 പേരായിരുന്നു സാർ സമരത്തില്? സാർ, ആ സമരത്തിന് കളമശ്ശേരിയിൽ നടന്ന സമരത്തിന് പുറകിൽ നിന്നല്ലേ സാർ 150 പോലീസുകാർ വന്ന് ആക്രമിച്ചത്? പുറകിൽ വന്ന് ആക്രമിച്ചു.